പത്രങ്ങളും അപരനാമങ്ങളുമാണ് നമ്മൾ നോക്കുന്നത്. തീയരുടെ ബൈബിൾ എന്നറിയപ്പെട്ട പത്രം മിതവാദിയാണ്. തീയരുടെ ബൈബിൾ എന്നറിയപ്പെട്ട പത്രം. ഈഴവ ഗസറ്റ് എന്നറിയപ്പെട്ടത് വിവേകോദയം പത്രമാണ്. എന്താണ്? ഈഴവ ഗസറ്റ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട പത്രമാണ് വിവേകോദയം. മലയാളി മെമ്മോറിയൽ മെമ്മോറിയലിന്റെ ജിഹ്വ എന്നറിയപ്പെട്ടത് മലയാളി പത്രമാണ്. മലയാളി മെമ്മോറിയലിന്റെ ജിഹ്വ എന്നറിയപ്പെട്ടത്. കേരളത്തിലെ ദേശീയ പ്രസ്ഥാനത്തിന്റെ ജിഹ്വ എന്നറിയപ്പെട്ടത് മാതൃഭൂമിയാണ്. നിവർത്തന പ്രക്ഷോഭത്തിന്റെ ജിഹ്വ എന്നറിയപ്പെട്ടത് കേരളകേസരി പത്രമാണ്. പൗരസമത്വവാദ പ്രക്ഷോഭത്തിന്റെ ജിഹ്വ എന്നറിയപ്പെട്ടത് സ്വരാട് എന്ന പത്രമാണ്. സി പിയുടെ ഗസറ്റ് എന്നറിയപ്പെട്ടത്, സി പി രാമസ്വാമി അയ്യരോട് അനുഭാവം പുലർത്തി എന്ന കാരണം കൊണ്ട് സി പിയുടെ ഗസറ്റ് എന്നറിയപ്പെട്ടത് മലയാള രാജ്യം പത്രമാണ്. അപ്പം തീയരുടെ ബൈബിൾ എന്നറിയപ്പെട്ടത് മിതവാദിയാണ്. ഈഴവ ഗസറ്റ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ടത് വിവേകോദയമാണ്. മലയാളി മെമ്മോറിയലിന്റെ ജിഹ്വ എന്നറിയപ്പെട്ടത് മലയാളി പത്രമാണ്. കേരളത്തിലെ ദേശീയ പ്രസ്ഥാനത്തിന്റെ ജിഹ്വ എന്നറിയപ്പെട്ടത് മാതൃഭൂമിയാണ്. അതുപോലെ നിവർത്തന പ്രക്ഷോഭത്തിന്റെ ജിഹ്വ എന്നറിയപ്പെട്ടത് കേരള കേസരിയാണ്. പൗരസമത്വവാദ പ്രക്ഷോഭത്തിന്റെ ജിഹ്വ എന്നറിയപ്പെട്ടത് സ്വരാടാണ്. സി പിയുടെ ഗസറ്റ് എന്നറിയപ്പെട്ട പത്രം മലയാള രാജ്യമാണ്.